കുടുംബത്തോടു കൂടി സ്വർഗത്ത് പോകണോ? നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ സ്വയം നന്നാകണം എന്നുള്ളതാണ്. നമ്മളെല്ലാ മോശത്തരം കൊണ്ടുനടന്നിട്ട് എല്ലാ മോശമായ പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും വെച്ചിട്ട് നമ്മൾ സ്വർഗത്ത് പോകണമെന്ന് മറ്റുള്ളവരൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നത് വിഡ്ഢിത്താണ്. ഏത് മാറ്റം നമ്മൾ നമ്മുടെ കൂടെ ജീവിക്കുന്നവരിൽ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ ആ മാറ്റത്തിൻ്റെ ആള് ആദ്യം നമ്മളാകണമെന്നാണ്. നമ്മൾ ആദ്യമാകണമെന്നാണ്. ലാ യുഗയ്യിറു ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം എന്നാണ്. സ്വയം മാറാതെ ഒരു ജനതയെ അള്ളാഹു മാറ്റൂല എന്നാണ്. അതുകൊണ്ട് നമ്മൾ മാറണം. നമ്മളെ എല്ലാ മോശമായ സ്വഭാവങ്ങളും അല്ലേ, നമ്മൾ ദേഷ്യപ്പെടുന്നവനാണോ, നമ്മൾ ദേഷ്യം കുറക്കണം അല്ലേ. നമ്മൾ അള്ളാന്റെ റസൂലിൻ്റെ വസിയത്താണ് ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുത് അല്ലേ. അതേപോലെ നമ്മൾ വഞ്ചന നടത്തുന്ന ആളാണോ സഹോദരങ്ങളെ, നമ്മൾ വഞ്ചിക്കാൻ പാടില്ല. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ എന്തൊക്കെ എന്തൊക്കെ നല്ല സ്വഭാവങ്ങളായി പഠിപ്പിച്ചോ അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വേണമെന്നാണ്. ആലോചിച്ച് നോക്കി, ഏറ്റവും സന്തോഷകരമായ ഒരവസ്ഥ നാളെ സ്വർഗത്തിൽ എന്താണ്? നാളെ സ്വർഗത്തിൽ എന്താണ്? വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതുഹും എന്നാണ്. നാളെ പരലോകത്ത് എന്ത് ചെയ്യും? ഏതൊരു കൂട്ടർ വിശ്വസിക്കുകയും അവരുടെ സന്താനങ്ങൾ ആ വിശ്വാസത്തിൽ അവരെ ഇത്തിബാ ചെയ്യുകയും പിന്തുടരുകയും ചെയ്തിരിക്കുന്നുവോ അവരുടെ സന്താനങ്ങളെ നാം അവർക്കൊപ്പം ചേർക്കുന്നതാണ്. ഇത് വല്ലാത്തൊരായത്താണ്. വിശുദ്ധ ഖുർആനിലെ ഒരു മനുഷ്യന് സമാധാനം കിട്ടുന്ന ആയത്തുകളിൽ വല്ലാത്തൊരായത്താണ് ഈ ആയത്ത്. സൂറത്തു തൂറിലെ 21-ാമത്തെ ആയത്ത്, വല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ, വത്തബഅതുഹും ദുർരിയത്തുഹും, വിശ്വാസത്തിൽ അവരെ പിന്തുടർന്ന അവരുടെ സന്താനങ്ങൾ, അവർക്ക് അള്ളാഹു നൽകുന്ന ബി ഈമാൻ, അവർക്ക് അള്ളാഹു നൽകുന്ന ഒരു പ്രതിഫലം എന്താ? അൽഹഖ്നാ ബിഹിം ദുർരിയത്തുഹും എന്നാണ്. അതായത് നാളെ പരലോകത്ത് മാതാപിതാക്കൾ, പരലോകത്തിൽ പ്രത്യേകം കാര്യങ്ങൾ, നാളെ സ്വർഗത്തിൽ ഒരു ദറജല്ല, സ്വർഗത്തിൽ ദറജകളാണ്. എല്ലാവരും ഒരേ സ്വർഗത്തിലല്ല പോവുക, വ്യത്യസ്തമായ സ്വർഗാണ്. സ്വർഗത്തിൽ ദറജകളുണ്ട്. ഒരു ദറജ രണ്ട് ദറജകൾക്കിടയിലുള്ള അകലമെന്ന് ആകാശഭൂമികളോടുള്ള അകലം ഉണ്ടാവുന്നതാണ്. അത്രയും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ മാതാപിതാക്കൾ ഏറ്റവും ഉന്നതമായ ദറജയിൽ സ്വർഗത്തിൽ വിരാജിക്കുമ്പം അത്രയൊന്നും അവസ്ഥയിലല്ലാത്ത സന്താനങ്ങളെ മാതാപിതാക്കളുടെ കൺകുളിർമക്ക് വേണ്ടി അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുന്നതാണ്. അതാർക്കേ ഉള്ളൂ? വിശ്വാസത്തിൽ പിന്തുടർന്ന മക്കൾക്കേ കിട്ടുള്ളൂ. വാപ്പാനെ അഖീദയിൽ പിന്തുടർന്ന മക്കൾക്കേ ആ ഭാഗ്യം കിട്ടുള്ളൂ, എല്ലാവർക്കും കിട്ടൂല. അപ്പൊ അതുകൊണ്ട് അത് വല്ലാത്ത ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയണ എന്താ നിങ്ങൾ എന്താണ് അദ്ദേഹം പറയാണ്? അള്ളാഹു കർമ്മങ്ങളിലും ഈമാനിലും മാതാപിതാക്കളുടെ അത്രയും ദറജയിലെത്താത്ത മക്കളെ മാതാപിതാക്കളുടെ ഒരു സമാധാനത്തിനും ആശ്വാസത്തിനും വേണ്ടി ദറജ സ്വർഗത്തിൽ മക്കളത് അള്ളാഹു ഉയർത്തിക്കൊടുക്കുമെന്നാണ്. അത്രയും വലിയ പ്രതിഭ. അപ്പം എന്ത് വേണം? നമ്മളെ മക്കളെ കൂടെ നിർത്തണം. ചെറുപ്പത്തിലെ ഇമാം ഗസാലി പറഞ്ഞതുപോലെ 7 വയസ്സ് വരെ മക്കളെ നിരന്തരം ഉപദേശിക്കണം അല്ലേ? അവർ കാണുന്നതും അവർ കേൾക്കുന്നതും എന്താകണമെന്ന് നമ്മൾ നിയന്ത്രിക്കണം. അവർക്കെന്തും നമുക്ക് കാണാൻ പറ്റും, യൂട്യൂബിലും അവർ ഷോർട്സൊക്കെ കാണും. പക്ഷേ അത് ഇസ്ലാമിൻ്റെ, അത് ത്വാഅത്തിന്റെ, അള്ളാഹു ഹലാലാക്കിയ രൂപത്തിലുള്ള, അത് ഖുർആനാകട്ടെ, ദിക്റാകട്ടെ, അവരുടെ കർമ്മങ്ങളാകട്ടെ, അങ്ങനത്തെ കാര്യങ്ങൾ അവരിൽ സന്നിവേശിപ്പിക്കാൻ, ദീനിൻ്റെ കാര്യങ്ങൾ, ആ ദീനിൻ്റെ ആൾ, അതാണ് ജീവിതത്തിൻ്റെ വൈബായിട്ട് അവർ മനസ്സിലാക്കുന്നൊരു സാഹചര്യം വീട്ടിലുണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ ശ്രമിക്കണം സഹോദരങ്ങളെ. അതുകൊണ്ട് എന്താണ് വിശ്വാസം? പണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ദറജയോ അല്ലെങ്കിൽ ദുനിയാവിലെ എന്തെങ്കിലും പൊസിഷനോ അധികാരമോ സമ്പത്തോ സ്വാധീനമോ അല്ല സഹോദരങ്ങളെ, നമ്മുടെ അഖീദയാണ്. അഖീദുള്ള മക്കൾ, അവനെത്ര മോശ, അവനെത്ര എന്താണ് നല്ല ദർജയിലല്ലാത്ത ജോലിയാണെങ്കിലും എൻ്റെ മകന് അഖീദയിൽ എന്നോടൊപ്പമാണ്, പള്ളിയിൽ അവൻ മുന്നത്തെ സുഫിലുണ്ടാവും, ദീനിൻ്റെ കാര്യത്തിൽ അവൻ മുന്നിലാണ് എന്നതിൽ സന്തോഷിക്കാനും ആശ്വസിക്കാനും ഒരു പിതാവിന് മാതാപിതാക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ശേഷം നമ്മൾ മരിച്ച് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ കബർ കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് ശേഷം എന്ത് സഹോദരങ്ങളെ മക്കൾ ഓരിച്ചെടുക്കും. നമ്മൾ ഉണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ അല്ലേ, പാപ്പാന്റെ സ്വത്ത് എത്ര ഉണ്ടെന്ന് അറിയില്ല എന്നാണ്. കുഞ്ഞാലിയാക്കാനെ വിളിക്കണം എന്നാണ്. കുഞ്ഞാലിയാക്കാൻ്റെ അടുത്താണ് ആധാരം അല്ലേ. ബിനാമികളുണ്ടാവും പല ആളുകൾക്കും. ആരൊക്കെ പേരിൽ രജിസ്റ്റർ ചെയ്ത സ്വത്തുകൾ ടാക്സിൽ നിന്നും മറ്റേതൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ബിനാമികളുള്ള ആളുകൾ മരിച്ചാലേ അറിയുള്ളൂ എത്ര സ്വത്തുണ്ട്, എത്ര ആധാരമുണ്ട് എന്ന് പോലും. സഹോദരങ്ങളെ, അതൊക്കെ അനന്തരാവകാശികൾ ഓഹരി വെച്ചെടുക്കുന്ന ഒരു ദിവസം വരുന്നതാണ്. എനിക്ക് ശേഷം എന്ത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മാത ഇബ്നു ആദം, ആദമിൻ്റെ മനുഷ്യൻ, ആദമിൻ്റെ മകൻ മരിച്ചാൽ ഇൻഖതഅ അമലുഹു, അവൻ്റെ അമലുകൾ മുറിഞ്ഞു പോകും. ഒരു സുബ്ഹാനല്ലാഹ് പിന്നെ ചെല്ലാൻ പറ്റൂല. അക്കൗണ്ട് ഫ്രീസ് ചെയ്തു, അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ആ അക്കൗണ്ടിലേക്ക് ഒരു സുബ്ഹാനല്ലാഹ് ചെല്ലാൻ, ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ ഒന്നും ആ അക്കൗണ്ടിലേക്ക് പിന്നെ കയറ്റാൻ സാധ്യമല്ല. ഇല്ലാമിൻ സലാസ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ഒന്നെന്താണ്? സ്വദഖത്തിൻ ജാരിയത്തിൻ, സ്വദഖത്തിൻ ജാരിയത്തിൻ, നിലനിൽക്കുന്ന സ്വദഖ, നിലനിൽക്കുന്ന സ്വതക്ക അല്ലേ. നമ്മളെന്തെങ്കിലും നിലനിൽക്കുന്ന എന്തെങ്കിലും സ്വതക്കകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇതാ പള്ളിക്ക് നമ്മൾ ഒരു പീഡിയ റൂം കൊടുത്തു അല്ലേ. ചില ആൾക്കാർ തെങ്ങ് കൊടുക്കും, ചില ആൾക്കാർ എന്ത് ചെയ്യും, ചില ആൾക്കാർ ഒരു ഷോപ്പ് ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കി കൊടുത്തു, അതിൻ്റെ വരുമാനം മദ്രസ കിട്ടട്ടെ, അറബി കോളേജ് കിട്ടട്ടെ, പള്ളി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി, ഒരു കിണറുണ്ടാക്കി കൊടുത്തു. അങ്ങനെ നിലനിൽക്കുന്ന ഒരു ഖുർആൻ പള്ളിയിലേക്ക് വഖഫ് ചെയ്തു. അങ്ങനെ നിലനിൽക്കുന്ന എന്തൊക്കെ സൽക്കർമ്മങ്ങൾ സ്വതക്കയാണ് ഒരാൾ ചെയ്തത്, അത് അവൻ്റെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഔ ഇൽമിൻ യുന്തഫഉ ബി, ഒരു ഉപകാരപ്രദമായ അറിവ് ഒരാൾക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നാളെ ബാക്കിയുണ്ടാവും. ആലോചിച്ച് നോക്കി, ഒരു ദിക്ർ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു, ഒരു യാത്രയിൽ, ഈ യാത്രയിൽ അങ്ങാടിയിലെത്തുമ്പം നല്ലൊരു പ്രാർത്ഥന ഉണ്ട്, 10 ലക്ഷം പ്രതിഫലം കിട്ടുന്ന ഒരു പ്രാർത്ഥന ഉണ്ട് അല്ലേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത്.
ബിയദിക്കൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള പ്രാർത്ഥന. അത് അങ്ങാടി ചെല്ലുക, 10 ലക്ഷം ഹസനാത്ത് എഴുതപ്പെടുന്നു. അത് യാത്രയിൽ അങ്ങാടി കൂടെ പോകുമ്പോൾ നമ്മൾ എത്രയോ ദിവസം വണ്ടിയായിട്ട് അങ്ങാടി കൂടെ പോകുന്നുണ്ട്, ആ അങ്ങാടിയിലെത്തുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുക അല്ലേ? ഒരു കയറ്റം കയറുമ്പോൾ, യാത്ര പോകുമ്പോൾ കയറ്റം ഇറക്കം തന്നെ ഉണ്ടാകുക. ഒരു കയറ്റം കയറുമ്പോൾ അല്ലാഹു അക്ബർ, ഒരു സുബ്ഹാനല്ലാഹ്, ഒരു ഇറക്കിറങ്ങുമ്പോൾ ഒരു സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു ദിക്ർ ഇതൊരാൾക്ക് പറഞ്ഞെടുത്താൽ ആ നന്മ അയാൾ ചെയ്യുമ്പോൾ സഹോദരങ്ങളെ അതിൻ്റെ പ്രതിഫലം ഞാൻ ഓരോ നമ്മൾ എന്നോ പറഞ്ഞെടുത്തേക്കാരം, നമ്മൾ മരിച്ചിട്ടും ആ യാത്രയിൽ അയാൾ ചെല്ലുമ്പം ഓരോ അങ്ങാടിയിലെത്തുമ്പം അയാളത് ചെല്ലുമ്പം അതിൻ്റെ കൂലി നമ്മളെ ഖബറിലേക്ക് വരുന്നതാണ്. വല്ലാത്തൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് ഒരു ദർസ് എടുത്തു കൊടുക്കുക, ഒരാൾക്കൊരു ക്ലാസ് എടുത്തു കൊടുക്കുക, ഒരു കിതാബ് എഴുതുക. ഇനി അതിന് പറ്റൂല സഹോദരങ്ങളെ, ആർക്കെങ്കിലും എഴുതാൻ കഴിവുള്ളവരടുത്ത് ചെന്നിട്ട് നിങ്ങളൊരു പുസ്തകം എഴുതി ഒരു നോട്ടുണ്ടാക്കി ഞാനത് പ്രിന്റ് ചെയ്യാം, ഞാനത് PDF ഇറക്കാം, ഞാനത് പരസ്യം കൊടുക്കാം, ഞാനത് ജനങ്ങൾക്ക് എത്തിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകൾ എന്തിനു വേണ്ടി? നാളെ പ്രതിഫലം കിട്ടണമെന്ന് ആഗ്രഹിച്ച്, ഖബർക്ക് വല്ലതും വരണമെന്ന് ആഗ്രഹിച്ചിട്ട്. ഔ വലദിൻ സ്വാലിഹിൻ. മൂന്നാമത്തെ എന്താ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള് വാപ്പാൻ്റെ ആധാരം ഓരിയച്ച് ആധാരത്തിന് കടികൂടി അല്ലെങ്കിൽ സമ്പത്തിന് വേണ്ടി കടികൂടുന്ന മക്കളല്ല. ആ മരിച്ചിട്ടും ആ മരണം വരെ തൻ്റെ മാതാപിതാക്കൾക്ക് കാരുണ്യം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കള്, അങ്ങനത്തെ മക്കളെയാണ് സഹോദരങ്ങളെ നമ്മൾ ഉണ്ടാക്കേണ്ടത്. പദവികളും അലങ്കാരവും ശമ്പളവും ഡിഗ്രികളും സ്വാധീനവുമുള്ള വലിയ മക്കളെ ഉണ്ടാക്കണം എന്നല്ല, ഉണ്ടാക്കരുത് എന്നല്ല. പക്ഷേ അതിൻ്റെയൊക്കെ കൂടെ തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം എന്ന ഒരു ബോധം കൂടി കുഞ്ഞുനാളിലെ നമുക്ക് കൊടുക്കാൻ പറ്റണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ജീവിക്കുമ്പം നമ്മുടെ മാതാപിതാക്കളെ ചേർത്ത് നിർത്തിയാലാണ് ആ കുട്ടികൾക്കത് പാടാകുക. നമ്മളെങ്ങനെ പ്രാർത്ഥന എങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും കാര്യമില്ല. നമ്മളെ വാപ്പാനോട് നമ്മളെ മകൻ നമ്മൾ എങ്ങേത് നിലപാടാണ് സ്വീകരിച്ചത് എന്ന് നമ്മുടെ മക്കൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെ മക്കളത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ വാപ്പ എന്തെങ്കിലും പറഞ്ഞ എൻ്റെ വല്യാപ്പ എന്തെങ്കിലും പറയുമ്പം എൻ്റെ വാപ്പ മിണ്ടാറില്ല അല്ലേ, ഇഷ്ടമല്ലെങ്കിലും എൻ്റെ വാപ്പ ഒന്നും മിണ്ടൂല എന്ന് മനസ്സിലാക്കിയൊരു പേരക്കുട്ടി ആ വലുതാവുമ്പം അതേ നിലപാടാണ് വാപ്പാനോട് എടുക്കുക. കാരണം എന്താ അറിയോ? എൻ്റെ വാപ്പ അങ്ങനെയായിരുന്നു, എൻ്റെ വാപ്പ അങ്ങനെയായിരുന്നു, എൻ്റെ വല്യാപ്പ ചൂടാവുമ്പം എൻ്റെ വാപ്പ തലയും താത്തിരിക്കുന്നതാണ്, തിരിച്ചൊന്നും പറയില്ല എന്നാണ്. അങ്ങനെ മാതാപിതാക്കളെ ആദരിക്കുന്ന, അവരുടെ വിഷമങ്ങളിൽ വിഷമിക്കുന്ന, അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുന്ന, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹുവിനെ ആരാധിക്കണം എന്നതിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ കാര്യമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് അത് നമ്മൾ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ, അത് നമ്മുടെ മക്കളെ നമ്മളെങ്ങനെ ബോധ്യപ്പെടുത്തി പഠിപ്പിച്ചിട്ടുണ്ടോ, അത് പറഞ്ഞ് പഠിപ്പിക്കലല്ല. അതേപോലെ നമ്മളെ വാപ്പാക്ക് നമ്മൾ കൊടുക്കുന്ന കെയർ, നമ്മളെ വാപ്പാക്ക് നമ്മൾ ജീവിതത്തിൽ കൊടുക്കുന്ന സ്ഥാനം, അതറിഞ്ഞനുഭവിച്ച നമ്മുടെ മക്കൾ നമുക്ക് ആ കെയർ തരും, തിരിച്ചു തരും സഹോദരങ്ങളെ. അങ്ങനെയാണ് നമ്മൾ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത്. അതുകൊണ്ട് അങ്ങനത്തെ മക്കളെയാണ് നമ്മൾ വളർത്തേണ്ടത്. അങ്ങനത്തെ മക്കളെ വളർത്തുമ്പം സഹോദരങ്ങളെ, മരണത്തിനു ശേഷം നമ്മുടെ ഖബറിലേക്ക് പ്രാർത്ഥനകൾ വരാണ്ടാവും. നമ്മളെ അക്കൗണ്ട് തുറന്നു കിടക്കും, അതിലേക്ക് മരണം വരെ പ്രാർത്ഥനകൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതൊരു നഷ്ടാവില്ല. ബാക്കിയൊക്കെ കൂടി അവസാനിക്കും. ആധാരും സ്വത്തും വാപ്പാൻ്റെ കാറും ഏത് ലംബോർഗിനി ഉണ്ടെങ്കിലും അതൊക്കെ മക്കൾ വിറ്റിട്ടോ വിൽക്കാതെ ഓരിച്ചെടുക്കും സഹോദരങ്ങളെ. അതിലൊന്നും നമുക്ക് നാളെ ഖബറിലേക്കൊന്നും വരാനില്ല. അതുകൊണ്ട് ആ ഒരു ബോധം, അതുകൊണ്ട് വീടിൻ്റെ ഉടമസ്ഥൻ ഞാനാണ് അല്ലേ. ആണിനെ പറ്റി പറഞ്ഞെന്തറിയോ? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറ മിൻ അംരിഹിം വമൻ യഹ്സില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. സൂറത്ത് അഹ്സാബിലെ 36-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് സഹോദരങ്ങളെ, നമ്മളെ നാളെ പരലോകത്ത് നമ്മളെ വിചാരണയ്ക്ക് വരുമ്പോൾ കുറേ നിലപാടുകൾ ഈ ആയത്ത് കാരണം നമുക്ക് വേർക്കേണ്ടി വരും. ഈ ആയത്ത് കാരണം നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് ഒരുപാട് വേർക്കേണ്ടി വരും. എല്ലാ കുടുംബങ്ങളിലും കുടുംബനാഥന്മാർ നല്ലോ ശ്രദ്ധിച്ചോളി. എന്താണ് നാളെ പരലോകത്ത് വെച്ച് അർറജുലു റാഇൻ ഫീ അഹ്ലിഹി വഹുവ മസ്ഊലുൻ അൻ റഇയ്യതിഹി. ഓരോ കുടുംബനാഥനെയും അവൻ ഉത്തരവാദിക്കപ്പെട്ട കാര്യങ്ങൾ നാളെ ചോദ്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മളെ മക്കൾ ഏത് വസ്ത്രം ധരിച്ചാണ് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയത് അല്ലേ? ഇന്നത്തെ ഷോർട്ട് ടോപ്പും ജീൻസും ഇട്ടിട്ട് നമ്മളെ പെൺകുട്ടികൾ ഇസ്ലാമിൻ്റേതല്ലാത്ത വസ്ത്രം ധരിച്ചിട്ടാണ് ഇന്ന് പുറത്തിറങ്ങിയതെങ്കിൽ ആ വസ്ത്രം വാങ്ങിക്കൊടുത്ത ആ വസ്ത്രത്തിൻ്റെ കാശ് നമ്മൾ സമ്പാദിച്ചതാണെങ്കിൽ സഹോദരങ്ങളെ, അതിൻ്റെ പേരിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് ദീനിന് നിരക്കാത്ത, അള്ളാഹും റസൂലും പഠിപ്പിക്കാത്ത ഒരു കാര്യവും എൻ്റെ കുടുംബത്തിലില്ല, എൻ്റെ മക്കളിലില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കാരണം ഇസ്ലാമിലൊരു ചോയ്സുമില്ല, ഒരു ചോയ്സുമില്ല. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറ എന്നാണ്. അള്ളാഹും റസൂലും ഒരു കാര്യം കൽപ്പിച്ചാൽ ഒരു സത്യവിശ്വാസിക്കും ഒരു സത്യവിശ്വാസിനിക്കും അതിൽ ചോയ്സ് ഇല്ല എന്നാണ്. അതിൽ ചോയ്സ് ഇല്ല എന്നാണ്. എന്താണോ കൽപ്പിച്ചത് സമിഅനാ വ അതഅനാ, ഞങ്ങൾ കേട്ടു അനുസരിച്ചു. നമുക്ക് ചോയ്സ് ഉണ്ട്. ഈ മുസ്ലിമാണോ അല്ലേ എന്ന് തീരുമാനിക്കാൻ ചോയ്സ് ഉണ്ട്. ലാ ഇക്റാഹ ഫിദ്ദീൻ, ഈ മതത്തിൽ യാതൊരു ബലാത്കാരവുമില്ല. നിങ്ങൾ മുസ്ലിം ആകണമെന്ന് യാതൊരു നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിയോ എന്ന് അംഗീകരിച്ചോ സാക്ഷ്യപ്പെടുത്തിയോ അതനുസരിച്ച് ജീവിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചോ, എന്നാൽ നിങ്ങൾക്ക് ചോയ്സ് ഇല്ല. അള്ളി റസൂൽ എന്ത് പറഞ്ഞു എന്ന് അന്വേഷിക്കുക, പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. അതുകൊണ്ട് കുടുംബത്തിൽ എന്ത് തോന്നിയാസം നടന്നാലും അല്ലേ, കല്യാണത്തിൽ ആർഭാടുണ്ടായി, വീഡിയോ, വളരെ മോശമായ വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മളെ പെൺമക്കളുടെ കല്യാണം, വീഡിയോഗ്രാഫി അല്ലേ, പാട്ട്, കൂത്ത്, ഇതൊക്കെ സഹോദരങ്ങളെ നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. മക്കളല്ലേ, ഓരിഷ്ടല്ലേ, ഓരെ വിഷമിപ്പിക്കണ്ട സഹോദരങ്ങളെ, അതിനൊന്നും യാതൊരു പ്രസക്തിയില്ല. അങ്ങനത്തെ നിർമ്മലമായ വികാരങ്ങൾക്ക് ഇസ്ലാമിൽ യാതൊരു പ്രസക്തിയില്ല, യാതൊരു പ്രസക്തി. അള്ളാന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് നരകത്തിലാണ്, മാതാവ് നരകത്തിലാണ്. സ്വന്തം മാതാവിൻ്റെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും അള്ളാഹുവിൻ്റെ റസൂലിന് അനുവാദം നൽകിയിട്ടില്ല. പിന്നെയാണ് നിങ്ങളമ്മാൻ്റെയും പാപ്പാൻ്റെയും കാര്യം.
ഗൗരവമുള്ള വിഷയമാണ് അല്ലേ? എൻ്റെ വാപ്പ നരകത്തിലാണോ എന്നൊരു സഹാബി വന്ന് ചോദിക്കാണ്. എൻ്റെ വാപ്പി എൻ്റെ വാപ്പി നരകത്തിലാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. എൻ്റെ വാപ്പിയും എൻ്റെ വാപ്പി നരകത്തിലാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതാപിതാക്കൾ നരകത്തിലാണ്. അഹ്ലുസുന്നയുടെ അഖീദയാണ്, ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണത്. ഓർക്കില്ലാത്ത എന്താണ് വാത്സല്യമാണ് സഹോദരങ്ങളെ നമ്മളെ മക്കളോട് നമ്മളെ മാതാപിതാക്കളോട് നമുക്കുള്ളത്. അതുകൊണ്ട് എൻ്റെ മക്കൾ എന്ത് വിചാരിക്കും, ഓരോ കല്യാണല്ലേ, ആ വികാരങ്ങൾക്ക് യാതൊരു പ്രസക്തി ഇസ്ലാമിലില്ല. നമ്മളെ പരലോകം നഷ്ടപ്പെടും, ഞാൻ എന്തുകൊണ്ട് തടഞ്ഞില്ല എന്നാണ്. അങ്ങനത്തെ ഒരു കല്യാണം പൊന്നാര മക്കളെ ഈ പെരയിൽ വാപ്പ ജീവിച്ചിരിക്കുമ്പോൾ നടക്കൂല. നിങ്ങളെ പൈസക്ക് ഓഡിറ്റോറിയത്തിൽ പോയി നടത്തിക്കോളി, ഞാനും ഉമ്മിയും വരൂല. അത് ഇസ്ലാമിൻ്റെ നിലപാടാണ്. അതിൽ യാതൊരു നിങ്ങൾ ബാക്കിലെല്ലാം സഹകരിച്ചോളി സഹോദരങ്ങളെ, പക്ഷേ ആദർശത്തിൽ എന്തില്ല യാതൊരു വിട്ടുവീഴ്ചയില്ല എന്നുള്ളതാണ്. അത് പറയണോടത്ത് നമ്മൾ റിഫ്ക്ക് കാണിക്കണം. അത് വളരെ മോശമായ ഭാഷയിലോ വളരെ വൈകാരികമായോ പറയരുത്. അത് വളരെ കൺവിൻസിംഗ് ആയി, പ്ലീസിംഗ് ആയി, വാപ്പാൻ്റെ കുട്ടി, വാപ്പ മഹ്ശറ ഓർത്ത്, പരലോകത്തെ ഓർത്ത്, വാപ്പാൻ്റെ വിശ്വാസം അതാണ്, വാപ്പ വിശ്വസിക്കുന്നത് അതാണ്. അതുകൊണ്ട് വാപ്പാക്ക് അതിന് കഴിയൂല മോനെ എന്ന് നിങ്ങൾ കണ്ണിൽ വെള്ളം വന്നുകൊണ്ട് പറഞ്ഞാൽ ഒരു മകനും അതിനെ ധിക്കരിക്കൂല എന്നാണ്. നമുക്ക് ആൾക്കാർ മക്കളോട് നമുക്ക് പറ്റണം, നമ്മൾ ചൂടാകുക ചെയ്യാം. നല്ലൊരു റാപ്പ് ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ കൽപ്പിക്കുകയാണ് ചെയ്യുക മക്കളോട്. അതുകൊണ്ടാണ് മക്കൾ ചെറുപ്പത്തിൽ കൗമാരത്തിൽ അകന്നു പോണത് അല്ലേ? അങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെന്താണ് സ്നേഹിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടത് അല്ലേ? മകന് കുഫറുണ്ടോ, മകന് അങ്ങനത്തെ ലിബറലിസം സംസാരിക്കണ്ടോ അല്ലേ? ഓൻ പള്ളി പോണോ ഇനി പള്ളി പോകില്ല എന്ന് പറയാണ്. ഖുർആനൊക്കെ ആരോ എഴുതിണ്ടാക്കിയതാന്ന് മകൻ പറഞ്ഞ് അത് കേട്ട് തകർന്നിരിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ഓനെ പുറത്താക്കല്ലേ വേണ്ടത്, ഓനെ സ്നേഹിച്ച് കൂട്ടിപ്പിടിക്കുകയാണ് വേണ്ടത്. സ്നേഹത്തെ കൊണ്ട് നമുക്ക് കീഴ്പ്പെടുത്തിയത് ഇല്ലാതാക്കാൻ പറ്റും. ഓനെ നമ്മൾ പുറത്താക്കിയാൽ എന്താ സംഭവിക്കുക? നിങ്ങൾ ഓന് വലിയ കുഫറിലേക്ക് വന്ന് അകപ്പെടുകയാണ് ചെയ്യുക. അതുകൊണ്ട് സത്യത്തിൽ നിന്ന് അകലാതിരിക്കാൻ വേണ്ടി റിഫ്കോട് കൂടി മയത്തെടുക്കാൻ നമ്മൾ അള്ളാഹുവിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും നന്നായിട്ട് സ്നേഹിച്ചുകൊണ്ട് പെരുമാറിയാൽ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നമുക്കൊരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റും. കാരണം സ്നേഹത്തിന് കീഴ്പ്പെട്ടിട്ട് തൽക്കാലം അതിനൊരു ശമനെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് സഹോദരങ്ങളെ, പക്ഷേ നിലപാട് കൃത്യമാണ്. അള്ളാഹും റസൂലും കൽപ്പിച്ചത് ഒരു കാരണവശാലും മയപ്പെടുത്താൻ സാധ്യമല്ല. നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി ജീൻസും ടൈറ്റ് ജീൻസും ഷോർട്ട് ടോപ്പ് ഇട്ടിട്ട് നാളെ ഇസ്ലാമിൻ്റേതല്ലാത്ത എന്താണ് ഇസ്ലാമിന് വളരെ വ്യക്തമാണ്. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ഇപ്പൊ റോട്ടിൽ ഇറങ്ങിയാൽ സങ്കടമാണ് സഹോദരങ്ങളെ, മുഴുവൻ പെൺകുട്ടികളും പാൻറ്റും കുപ്പായാണ്. മുഴുവൻ പെൺകുട്ടികളും, മുസ്ലിങ്ങളായ മുഴുവൻ പെൺകുട്ടികളും, വളരെ ന്യൂനപക്ഷം മാത്രമാണ് യഥാർത്ഥ ഹിജാബ് ഇടുന്നത്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, വിശുദ്ധ ഖുർആനിൽ ഇസ്ലാമിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ്, മദ്ഹബിൽ തർക്കമില്ലാത്ത വിഷയമാണ് സ്ത്രീ ഹിജാബ് ധരിക്കണമെന്നത്, അവരുടെ മുഖമക്കന മാറിലൂടെ തൂങ്ങി വരണമെന്നത്, അവരുടെ കഴുത്ത് കാണാൻ പാടില്ല, അവരുടെ ശരീരത്തിന്റെ ആകാര വടിവ് പ്രദർശിപ്പിക്കാൻ പാടില്ല. ആ മക്കനെന്ത് ചെയ്യണം? അത് തൂങ്ങിങ്ങനെ കിടക്കണം ശരീരത്തിൻ്റെ ഒരു ഭാഗവും അതിൻ്റെ ഒരു ഷെയ്പ്പും പുറത്തു കാണാത്ത രൂപത്തിൽ അവരുടെ മേൽ മൂടുപടങ്ങൾ തൂക്കിയിടട്ടെ എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്താണ്. അതെങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ പറ്റൂല. അതിൽ കാലങ്ങളായിട്ട് ഇസ്ലാമിൻ്റെ ശക്തമായ പൈതൃകമുണ്ട്, എങ്ങനെയാണ് ഹിജാബ് ഇടുക എന്നുള്ളതിനെ കുറിച്ച്. അതുകൊണ്ട് അതുപോലും സഹോദരങ്ങളെ എത്ര നിസ്സാരമായി കണ്ടുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഹിജാബ് ധരിക്കാത്തൊരു പെൺകുട്ടി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. റബ്ബിൻ്റെ മുമ്പിൽ ആ ചോദ്യത്തിന് നമ്മൾ വിയർക്കേണ്ടി വരും എന്നത് തീർച്ചയാണ് സഹോദരങ്ങളെ. അതാണ് വിശുദ്ധ ഖുർആൻ ഇത്ര ഗൗരവമായിട്ടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ചോയ്സ് ഇല്ല എന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ചോയ്സ് അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹും റസൂലും എന്ത് പറഞ്ഞോ അതാണ് ദീന്. സ്വന്തമായ ഇഷ്ടം ഒരാൾക്കും ഇസ്ലാമിൽ അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തൽ ഊല. ജാഹിലിയത്തിൽ പെണ്ണുങ്ങൾ നടന്ന പോലെ ആ സൗന്ദര്യ പ്രദർശനം നിങ്ങൾ നടത്തരുത് എന്ന് പറഞ്ഞ ആയത്തിന്റെ തഫ്സീറിൽ ഇബ്നു കസീർ പറഞ്ഞിട്ട് ആ മക്കനെ കെട്ടേണ്ടത് എങ്ങനെ പറഞ്ഞിട്ട് അല്ലേ, അത് അവിടെ ബന്ധിക്കണം എന്നാണ് തലയിൽ. അതങ്ങനെ എങ്ങനെ ചുറ്റിയൊന്നും ഇടാൻ പറ്റൂല, ഷെയ്പ്പാക്കി ഇടാൻ പറ്റൂല. അത് തലയിൽ ബന്ധിച്ച് തൂങ്ങി ഇങ്ങനെ കിടക്കണം എന്നാണ്. അതത്രയും വ്യക്തമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് അങ്ങനെ ഹിജാബിടുന്ന മക്കളായിട്ട് ഭാര്യമാരായിട്ട് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ബാധ്യതയാണ്. അതിന് പറ്റിയ പെണ്ണിനെ കെട്ടാൻ പാടുള്ളൂ, അതിന് പറ്റിയ പെണ്ണിനെ മരുവളായിട്ട് കൊണ്ടുവരാൻ പാടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ബോധം അങ്ങനത്തെ കുട്ടികളെ, അങ്ങനത്തെ സന്താനങ്ങളെ പ്രസവിക്കാനും വളർത്താനുമുള്ള ആക്കുണ്ടാണ്ടൊരു ക്വാളിഫിക്കേഷൻ ഉണ്ട്. ആ ക്വാളിഫിക്കേഷനിലെ പെണ്ണിനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നമ്മൾ കെട്ടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ മക്കൾ കെട്ടാൻ പാടുള്ളൂ. ആ ഒരു ബോധമാണ് നമുക്ക് ഒന്നിച്ച് കുടുംബത്തോടെ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ആ ഒരു ബോധം നമ്മൾ ജീവിതത്തിൽ നിലനിർത്തണം. ആ ബോധത്തിനനുസരിച്ചുള്ളൊരു ജീവിതവും പ്രവർത്തനവും ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഒരു നിർഭരമായ ഒരു മനസ്സുകൂടി ഉണ്ടെങ്കിൽ സഹോദരങ്ങളെ അതിന് പടച്ചോൻ്റെ തൗഫീഖ് ഉണ്ടാവും.